സമൂഹത്തിൽ സമ്പൂർണ്ണമായി കായികക്ഷമത രൂപപ്പെടുത്തി ആരോഗ്യത്തെ നിലനിർത്താനുള്ള പ്രേരണ കൊടുത്താൽ അനാരോഗ്യകരമായ പല കാര്യങ്ങളെയും മാറ്റി നിർത്താൻ സാധിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന പുളിയൻമല നവദർശനഗ്രാം ഡീ അഡിക്ഷൻ ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യപാനത്തിന് അടിമപ്പെട്ട നൂറുകണക്കിന് ആളുകളെയാണ് നവദർശന ഗ്രാമിന്റെ ശ്രമഫലമായി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ സമ്പൂർണ്ണമായ കായികക്ഷമത രൂപപ്പെടുത്തി ആരോഗ്യത്തെ നിലനിർത്താനുള്ള പ്രേരണ കൊടുത്താൽ അനാരോഗ്യകരമായ പല കാര്യങ്ങളെയും മാറ്റി നിർത്താൻ സാധിക്കുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ കായികക്ഷമതയുടെ കുറവ് കൊണ്ട് ഇന്ന് കുട്ടികളിൽ തുടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം മാനസികാരോഗ്യ നില തകരുക. ഓട്ടം, ചാട്ടം, കളി ഒന്നുമെന്നില്ല. എല്ലാം കമ്പ്യൂട്ടർ യുഗത്തിലും ടെലിഫോണിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും മാത്രമായി ഒതുങ്ങുന്നു. അതിനൊക്കെ മാറ്റം വരുത്തുക എന്നുള്ളതിൽ സമ്പൂർണ്ണ കായികക്ഷമത രൂപപ്പെടുത്തുന്നതിനുള്ള ശ്രദ്ധ, ആരോഗ്യത്തെ നല്ലവണ്ണം നിലനിർത്താനുള്ള പ്രേരണ കൊടുത്താൽ അനാരോഗ്യകരമായ പല പ്രവണതകളിൽ നിന്നും നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. ഇതിനൊക്കെ സാധിക്കുന്ന നല്ല കൗൺസിലേഴ്സ്, ഇതിനോടനുബന്ധമായി പ്രവർത്തിക്കുന്ന സ്റ്റാഫ്, ഇതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ ഓർക്കട്ടെ ഈ പ്രോജക്ട് കോർഡിനേറ്ററായ സിബി, ഇവരുടെ എല്ലാം പ്രവർത്തനവും ഡയറക്ടറത്തിന്റെ താല്പര്യവും സഭയുടെ പിന്തുണയും പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ തുടങ്ങി വെച്ച വലിയതാഴത്തച്ഛൻ്റെ ആശയങ്ങൾക്ക് ഏറെ ഫലം നേടാൻ സാധിച്ചിട്ടുണ്ട്.
സിനി ആർട്ടിസ്റ്റ് ഗിന്നസ് പക്രു ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു.
ഞാൻ ഇവിടെ നിന്ന് പോയതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ പ്രകാശം ഉണ്ടായതെന്നും അത് നമുക്ക് ഗുണകരമായ രീതിയിൽ ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയിട്ട് ആ സ്ഥാപനത്തിനോട് കാണിക്കുന്ന നമുക്ക് കിട്ടിയ ആ ഒരു വലിയ സൗഭാഗ്യം വിസ്മരിക്കാതെ വീണ്ടും ഇവിടെ എത്തി ഇവിടുത്തെ പരിപാടികളിലും ഇവിടെയുള്ള മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന തരത്തിൽ ഈ പ്രോഗ്രാമിനോട് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് ഒരു വലിയ കയ്യടി.
എബ്രഹാം വെട്ടിയാങ്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ തോമസ് കൂടപ്പാട്ട്, നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം, ഫാദർ ജോസ് ആന്റണി, നവദർശനഗ്രാം director father Anoop Thuruthimattam, project director father Thomson Koodappattu, senior councillor Dennis Antony, coordinator ER Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.